Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്കൻ ബാത്തിനയിൽ മയക്കുമരുന്ന് കടത്തിയ പ്രവാസികൾ പോലീസ് പിടിയിലായി. ഏഷ്യൻ പൗരത്വമുള്ള 2 പേരെയാണ് പോലീസ് കമാൻഡ് അറസ്റ്റ് ചെയ്തത്. ഹാഷിഷ്, മോർഫിൻ, ക്രിസ്റ്റൽ മെത്ത്, മയക്കുമരുന്ന് ഗുളികകൾ തുടങ്ങിയവ ഇവരിൽ നിന്നും കണ്ടെടുത്തു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചതായും റോയൽ ഒമാൻ പോലീസ് ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് ഇന്ന് ഉച്ചയ്ക്ക് 2:30 മുതൽ എംബസി പരിസരത്ത് നടക്കും. 4 മണിക്കായിരിക്കും അവസാനിക്കുന്നത്. അംബാസിഡർ അമിത് നാരംഗും പങ്കെടുക്കും. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരായ പ്രവാസികൾക്ക് പരാതികൾ ബോധിപ്പിക്കുന്നതിനും വിവിധ വിഷയങ്ങളിൽ എംബസിയുടെ സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനും ഈ അവസരം പ്രയോജനപ്പെടുത്താം. അതേസമയം ഓപ്പൺ ഹൗസിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് 98282270 എന്ന നമ്പറിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാൻ സൗകര്യം ഒരുക്കിയിരുന്നു. ഓപ്പൺ ഹൗസ് സമയത്ത് ഇവരെ എംബസി ഉദ്യോഗസ്ഥർ ബന്ധപ്പെടുമെന്നും അധികൃതർ വ്യക്തമാക്കി. ദാഹിറയിലെ ദങ്ക് വിലായത്തിൽ 20 ഹെക്ടറിലധികം സ്ഥലത്ത് ഉള്ളിക്കൃഷി ചെയ്യാൻ ഒമാൻ ഒരുങ്ങുന്നു. ഇത് സംബന്ധിച്ച് കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയവും Dank agricultural production and marketing കമ്പനിയും കരാറിൽ ഒപ്പുവെച്ചു. പദ്ധതിയിലൂടെ ഒമാനിൽ ഉള്ളി ഇറക്കുമതി കുറയ്ക്കാനും മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഗ്രികൾച്ചറൽ ആൻഡ് ഫിഷറീസ് ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നാണ് ഉള്ളിക്കൃഷിക്ക് ആവശ്യമായ തുക ചെലവഴിക്കുക. കരാർ പ്രകാരം ആധുനിക കൃഷിരീതികൾ ഉപയോഗിച്ച് ഉള്ളി കൃഷി ചെയ്യുന്നതിനുള്ള സാങ്കേതികവും സാമ്പത്തികവുമായ പിന്തുണ മന്ത്രാലയം നൽകും. ദാഹിറ ഗവർണറേറ്റിൽ 400 ഹെക്ടറിലധികം വരുന്ന ഉള്ളിക്കൃഷി പദ്ധതി വികസിപ്പിച്ചെടുക്കാൻ ലക്ഷ്യമിട്ട് കമ്പനിയും ഭവന നഗരാസൂത്രണ മന്ത്രാലയവും തമ്മിലുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ പദ്ധതി. ഈ സംരംഭത്തിലൂടെ പ്രതിവർഷം 700 ടൺ ഉള്ളി ഉൽപ്പാദിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് പ്രാദേശിക വിപണിയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഇറക്കുമതി കുറയ്ക്കുന്നതിനും സഹായകമാകും. ഭക്ഷ്യസുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും പ്രാദേശിക കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും ഇത് വഴിയൊരുക്കും. ഉള്ളി പോലുള്ള പ്രധാന വിളകളിൽ സ്വയം പര്യാപ്തത വർദ്ധിപ്പിക്കുന്നതിന് ഒമാൻ വിഷൻ 2040-ന് കീഴിലുള്ള മന്ത്രാലയത്തിന്റെ ലക്ഷ്യങ്ങളുമായി പദ്ധതി യോജിപ്പിക്കുന്നുണ്ടെന്ന് ദാഹിറയിലെ agricultural and water resources director അറിയിച്ചു. രാജ്യത്തുടനീളമുള്ള കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പ്പാണ് ഈ ശ്രമമെന്നും അദ്ദേഹം എടുത്തുപറഞ്ഞു. ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കനുസരിച്ച് 2022-ൽ ഒമാനിൽ 3600 ഹെക്ടറിലധികം ഉള്ളിക്കൃഷിയായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം 15,000 ടൺ വിളവായിരുന്നു ഇതിലൂടെ ലഭിച്ചിരുന്നത്. രാജ്യത്തിന്റെ മൊത്തം ഉപഭോഗത്തിന്റെ 14% മാത്രമായിരുന്നു ഇതിലൂടെ പൂർത്തീകരിച്ചു വന്നിരുന്നത്. കൂടുതൽ ഉൽപ്പാദനം വരുന്നതോടെ ഇതിൽ വർധനവുണ്ടാകും.
ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ നേതൃത്വത്തിൽ സലാലയിൽ മന്ത്രിസഭ ചേർന്നു. സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ സൈനിക സുരക്ഷാ ഏജൻസികളിലെ അംഗങ്ങളുടെ കാര്യക്ഷമതയെ സുൽത്താൻ അഭിനന്ദിച്ചു. ഇത്തരം പ്രതിഭാസങ്ങൾ നിരീക്ഷിക്കാനും കഴിയുന്നത്ര വേഗത്തിൽ അവയെ നേരിടാനും എല്ലാ ഏജൻസികളോടും ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എല്ലാത്തരം തീവ്രവാദത്തെയും മതഭ്രാന്തിനെയും പക്ഷപാതത്തെയും നിരാകരിക്കുന്ന മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി വിവിധ വശങ്ങളിൽ നിന്നും സമൂഹത്തെ ശക്തിപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യം മന്ത്രിമാരുടെ കൗൺസിൽ ഊന്നിപ്പറഞ്ഞു. കുട്ടികളെ സഹിഷ്ണുതയുള്ള തത്വങ്ങളിൽ വളർത്തുന്നതിലും തെറ്റിദ്ധരിപ്പിക്കുന്ന ആശയങ്ങൾ ഒഴിവാക്കുന്നതിലും കുടുംബത്തിന്റെ പങ്ക് ശക്തിപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. അടുത്ത വർഷത്തിന്റെ തുടക്കത്തിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ പരാതികളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിന് ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം ആരംഭിക്കാൻ സുൽത്താൻ മന്ത്രിമാരുടെ കൗൺസിലിനോടും ബന്ധപ്പെട്ട അധികാരികളോടും നിർദ്ദേശിച്ചു. ദേശീയ മുൻഗണനകൾ ഉൾക്കൊള്ളുന്ന ഫയലുകൾ പരിഹരിക്കുന്നതിൽ സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രകടനത്തെ അഭിനന്ദിച്ച സുൽത്താൻ, സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾക്കിടയിലുള്ള സംതൃപ്തിയുടെ തോത് അളക്കുന്നതിനുള്ള സംവിധാനങ്ങൾ വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിച്ചു. AI, advanced digital technologies എന്നിവയ്ക്കായുള്ള ദേശീയ പരിപാടിക്ക് മന്ത്രിസഭ അംഗീകാരം നൽകി. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സ്വീകാര്യതയിലൂടെയും പ്രാദേശികവൽക്കരണത്തിലൂടെയും കൃത്രിമ ബുദ്ധിക്കുവേണ്ടിയുള്ള ആഗോള ഗവൺമെന്റ് റെഡിനെസ് ഇൻഡെക്സിൽ ഒമാന്റെ റാങ്കിങ്ങിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ലക്ഷ്യമിടുന്നതാണ് ഈ പദ്ധതി. സ്വകാര്യ മേഖലയിലെ തൊഴിൽ ശക്തിപ്പെടുത്തുന്നതിന് 50 ദശലക്ഷം റിയാൽ അധികമായി അനുവദിക്കാനും അംഗീകാരം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഖരീഫ് സീസണിൽ സന്ദർശകരുടെ എണ്ണം 10 ലക്ഷത്തിലെത്തിക്കാൻ സഹായിച്ച ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രമങ്ങളെയും സുൽത്താൻ പ്രശംസിച്ചു. ഒമാൻ ഫുട്ബോൾ ടീം പരിശീലകൻ ജറോസ്ലാവ് സിൽഹാവിയെ ഫുട്ബോൾ അസോസിയേഷൻ പുറത്താക്കി. പിന്നാലെ പുതിയ കോച്ചായി ഒമാന്റെ മുൻ പരിശീലകൻ റഷീദ് ജാബിറിനെ നിയമിക്കുകയും ചെയ്തു. നിലവിൽ സീബ് ക്ലബിന്റെ പരിശീലകനായി പ്രവർത്തിച്ചു വരികയായിരുന്നു. മികച്ച അനുഭവ സമ്പത്തുമായാണ് ക്യാപ്റ്റൻ റഷീദ് ജാബിർ എന്ന് അറിയപ്പെടുന്ന കോച്ച് ടീമിനെ നയിക്കാൻ എത്തുന്നത്. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ ചെമ്പടയുടെ മോശം പ്രകടനത്തിന് പിന്നാലെയാണ് ജറോസ്ലാവ് സിൽഹാവിയുടെ കസേര തെറിച്ചത്. മുഖ്യ പരിശീലന സ്ഥാനം ഏറ്റെടുത്തിട്ട് 7 മാസം തികയുന്നതിനിടയ്ക്കാണ് കോച്ചിന്റെ പടിയിറക്കം എന്നതും ശ്രദ്ധേയമാണ്. പരസ്പര സമ്മതത്തോടെയാണ് കരാർ അവസാനിപ്പിച്ചതെന്ന് ഫുട്ബോൾ അസോസിയേഷൻ എക്സിൽ അറിയിച്ചു. ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിലെ നിർണായകമായ ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഒമാൻ തോറ്റിരുന്നു. ഇതാണ് ജറോസ്ലാവ് സിൽഹാവിയെ പുറത്താക്കലിലേക്ക് നയിച്ചത്. ചുമതലയേറ്റെടുത്തതിനു ശേഷം ടീമിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരികയും തന്റെ കളിശൈലിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതിനായി സ്വദേശത്തും വിദേശത്തും നിരവധി ക്യാമ്പുകൾ ഒരുക്കുകയും ചെയ്തു. മോശമല്ലാത്ത പ്രകടനമായിരുന്നു കോച്ചിന് കീഴിൽ ടീം നടത്തിയിരുന്നത്. ടീമിന്റെ പ്രകടനത്തിൽ ആരാധകർ തൃപ്തരല്ലായിരുന്നു. കോച്ചിനെ പുറത്താക്കണമെന്ന ആവശ്യവും സാമൂഹിക മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു.
രാജ്യത്ത് passport emergency certificate, police clearance certificate സേവനങ്ങൾ 2024 സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച വൈകുന്നേരം 6:30 മുതൽ 2024 സെപ്റ്റംബർ 23 തിങ്കൾ രാവിലെ 4:30 വരെ ലഭ്യമാകില്ല. സിസ്റ്റം നവീകരണത്തിന്റെ ഭാഗമായാണ് നിയന്ത്രണം. കോൺസുലർ വിസ സേവനങ്ങൾ BLS international നടത്തുന്ന ഇന്ത്യൻ വിസ അപേക്ഷാ കേന്ദ്രങ്ങളിൽ പതിവ് പോലെ പ്രവർത്തിക്കുമെന്നും ഇന്ത്യൻ എംബസി പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. സൗദി അറേബ്യയിൽ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. നിരവധി മേഖലകളിൽ സൗദി വിവിധ തരത്തിലുള്ള പദ്ധതികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ബിസിനസ് രംഗത്ത് പുതിയ പ്രഖ്യാപനവും നടത്തി. സൗദി അറേബ്യയുടെ വ്യാപാര മേഖലയെ അടിമുടി മാറ്റാൻ സഹായിക്കുന്ന പ്രഖ്യാപനമാണ് എത്തിയിരിക്കുന്നത്. വ്യവസായ വാണിജ്യ മന്ത്രാലയമാണ് ഇതിന് പച്ചക്കൊടി വീശിയത്. വ്യാപാരികൾക്കും വ്യവസായികൾക്കും രാജ്യത്തെവിടെയും ഏത് ബിസിനസ്സും നടത്താം. ഇതിനുവേണ്ടി വലിയ കഷ്ടപ്പാടുകൾ ഇനി ഉണ്ടാകില്ല. ഒരൊറ്റ കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മതിയെന്നാണ് വ്യവസായ വാണിജ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ പ്രവിശ്യകളെ കേന്ദ്രീകരിച്ച് എടുത്ത എല്ലാ ഉപരജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകളും റദ്ദാക്കാനും ഉടമസ്ഥാവകാശം മാറ്റാൻ ഉടമകൾക്ക് 5 വർഷത്തെ സാവകാശവും മന്ത്രാലയം അനുവദിച്ചു. വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുന്നതിന് വേണ്ടി നിരവധി നൂലാമാലകളാണ് ഉണ്ടായിരുന്നത്. സൗദിയിലെ വിവിധ പ്രവിശ്യകളിലും നഗരങ്ങളിലും സ്ഥാപനങ്ങൾ തുറക്കണമെങ്കിൽ സൗദി വാണിജ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള പ്രത്യേക രജിസ്ട്രേഷൻ ആവശ്യമായിരുന്നു. ഇതിന്റെ ഭാഗമായി ഒരേ സ്ഥാപനത്തിന് വിവിധ കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ എടുക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി മുതൽ ഒറ്റ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാൽ മതി. ലഭിക്കുന്ന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ സൗദി അറേബ്യ എന്ന് മാത്രമേ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുകയുള്ളൂ. ഇനി മുതൽ സർട്ടിഫിക്കറ്റിൽ നഗരത്തിന്റെയോ പ്രവിശ്യകളുടെയോ പേര് ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന മാസ്റ്റർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നിർത്തിയിട്ടുണ്ട്. മറ്റ് ബ്രാഞ്ച് രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനും തീരുമാനിച്ചതായി മന്ത്രാലയം അറിയിച്ചു.